ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകരുടെ, അതായത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ജാതകരുടെ പുനർവിവാഹത്തെ സംബന്ധിച്ച്, അതായത് രണ്ടാമത്തേതോ മൂന്നാമത്തേതോ ഒക്കെ ആയ വിവാഹത്തെ സംബന്ധിച്ച് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെടുകയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കാരണത്താൽ വേർപെട്ട് കഴിയുകയോ ഒക്കെ വരുന്ന സന്ദർഭത്തിൽ ജാതകർക്ക് രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമത് ഒക്കെ വിവാഹ സാധ്യമാണോ എന്നതിൻ്റെ സൂചനകൾ നൽകുന്ന ഗ്രഹസ്ഥിതികളെ സംബന്ധിച്ച് പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പുനർവിവാഹ യോഗങ്ങൾ ആയി പ്രധാനമായും വരുന്നത് ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രൻ ബലഹീനൻ ആയിരിക്കുക, അതായത് ശുക്രന് ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി വരിക, ശുക്രന് നീചം അല്ലെങ്കിൽ മൗഢ്യം എന്നീ സ്ഥിതികളിൽ ആയിരിക്കുക തുടങ്ങിയ സ്ഥിതികളിലാണ് ശുക്രൻ ബലഹീനനാകുന്നത്. അങ്ങനെ ശുക്രൻ ബലഹീനൻ ആയിരിക്കുകയും ഏഴാം ഭാവാധിപൻ അനിഷ്ടസ്ഥാനത്ത്, അതായത് 6, 8, 12 എന്നീ സ്ഥാനങ്ങളിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിൽ അത്ര നല്ല ഗ്രഹസ്ഥിതികൾ അല്ല. ശുക്രൻ കർക്കിടകം രാശിയിൽ നിന്നാൽ ജാതകന്റെ ആദ്യത്തെ ഭാര്യ മരിച്ചില്ലെങ്കിലും രണ്ടാമതൊരു സ്ത്രീയെ കൂടി ഈ ജാതകൻ ഭാര്യയായി സ്വീകരിക്കും എന്നതാണ് ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുമ്പോൾ ജാതകന് വരുന്ന ഒരു ഫലം.
അടുത്തത് ഏഴാം ഭാവാധിപൻ, അതായത് ഗ്രഹനിലയിൽ ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ശുഭയോഗം ചെയ്ത്, അതായത് ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് ദുസ്ഥാനങ്ങളിൽ നിൽക്കുക, അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളിൽ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും ചെയ്താൽ ജാതകന് 2 വിവാഹം കഴിക്കേണ്ടതായി വരും. അത് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും ഫലം ഒന്ന് തന്നെയാണ്. അടുത്തത് ലഗ്നാധിപൻ 12-ാം ഭാവത്തിലും ഏതെങ്കിലും ഒരു പാപഗ്രഹം ഏഴാം ഭാവത്തിലും ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം പാപഗ്രഹവുമായി യോഗം ചെയ്ത് രണ്ടാം ഭാവത്തിലും സ്ഥിതി ചെയ്താൽ ജാതകൻ 2 വിവാഹ യോഗം ഉള്ളവർ ആയിരിക്കും. അടുത്ത ഒരു യോഗം 12-ാം ഭാവത്തിലോ രണ്ടാം ഭാവത്തിലോ ചൊവ്വ നിൽക്കുന്ന ജാതകനും ആദ്യത്തെ ഭാര്യ മരണപ്പെട്ടിട്ട് രണ്ടാമതൊരു ഭാര്യയെ സ്വീകരിക്കുന്ന ജാതകനായിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപൻ്റെ നവാംശകാധിപൻ നീചത്തിൽ നിൽക്കുക, അതായത് ഏഴാം ഭാവാധിപൻ നവാംശകത്തിൽ ഏത് രാശിയിൽ നിൽക്കുന്നുവോ ആ രാശിയുടെ അധിപൻ നീചത്തിൽ നിൽക്കുക, അതുമല്ലെങ്കിൽ നീചത്തിൽ അംശകം ചെയ്യുക, അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ശത്രുക്ഷേത്രത്തിൽ അംശകം ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്നാണ് സംഭവിക്കുന്നതെങ്കിൽ ആ ജാതകൻ രണ്ടാമത് വീണ്ടും വിവാഹം ചെയ്യേണ്ടതായി വരും, അല്ലെങ്കിൽ വിവാഹം നടക്കും എന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ്റെ നവാംശക അധിപന്, അതായത് ഏഴാം ഭാവാധിപൻ നവാംശകത്തിൽ ഏത് രാശിയിൽ നിൽക്കുന്നുവോ ആ രാശിയുടെ അധിപന് മൗഢ്യമോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടികളോടു കൂടിയ പാപമധ്യസ്ഥിതിയോ വന്നാലും, അതായത് പാപമധ്യസ്ഥിതിയും പാപഗ്രഹങ്ങളുടെ വീക്ഷണവും അതായത് ദൃഷ്ടിയും ഒരുമിച്ച് വന്നാലും ജാതകർ പുനർവിവാഹം ചെയ്യും. അതായത് രണ്ടാമത് വീണ്ടും വിവാഹം ചെയ്യും എന്നതാണ്. അടുത്ത ഒരു ഗ്രഹസ്ഥിതി, രണ്ടാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പാപഗ്രഹത്തിൻ്റെ യോഗമോ അല്ലെങ്കിൽ പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോ വരികയും ഭാവത്തിൻ്റെ അധിപൻ ബലഹീനനായി തീരുകയും ചെയ്താൽ, അതായത് ബലമില്ലാത്തവനും ആയിരുന്നാൽ ജാതകൻ അല്ലെങ്കിൽ ജാതകർ പുനർവിവാഹം ചെയ്യും. അടുത്ത ഒരു ലക്ഷണം, ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പാപന്മാർ നിൽക്കുക, 12-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക, ഏഴാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപൻ്റെ ദൃഷ്ടി ഇല്ലാതെ വരിക. ഇങ്ങനെ വന്നാൽ ജാതകൻ പുനർവിവാഹം ചെയ്യും. ഏഴാം ഭാവാധിപനും ശുക്രനും അത്യുച്ചം വന്നാൽ ഒന്നിലധികം ഭാര്യ അല്ലെങ്കിൽ ഭർതൃത്വം ഉണ്ടായിരിക്കും. അത് പ്രഥമ ഭാര്യയെ ഉപേക്ഷിക്കണം എന്ന് നിർബന്ധവും ഇല്ല എന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപന് ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി വരിക, നീചം വരിക, മൗഢ്യം ഉണ്ടാകുക. അതായത് ഏഴാം ഭാവാധിപന് ശത്രുക്ഷേത്രസ്ഥിതി, നീചം, മൗഢ്യം എന്നിങ്ങനെ പറയുമ്പോൾ ഏഴാം ഭാവാധിപന് ബലമില്ലാതിരിക്കുക, ഏഴാം ഭാവത്തിൽ പാപഗ്രഹമോ അല്ലെ പാപഗ്രഹങ്ങളുടെ യോഗമോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ഉണ്ടാകുക ഏഴാം ഭാവത്തിലേക്ക്. അങ്ങനെ വന്നാലും ജാതകർക്ക് കളത്ര നാശം, അതായത് ഇണയുടെ നാശം സംഭവിക്കും എന്നതാണ്. അടുത്തത് ശുക്രന് പാപമധ്യസ്ഥിതി വരികയോ ശുക്രൻ്റെ 4, 8 ഈ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങളുടെ യോഗം വരികയോ ചെയ്താലും ഭാര്യ മരണം ആണ് വിധി. ശുക്രൻ ഏഴാം ഭാവത്തിൻ്റെ കാരകനാണ്. അതിനാലാണ് ശുക്രന് പാപമധ്യസ്ഥിതി, അതുപോലെ 4, 8 ഈ ഭാവങ്ങളിൽ പാപയോഗം, അതായത് ശുക്രൻ്റെ നാലാമിടത്തും എട്ടാമിടത്തും ഇങ്ങനെ വന്നാൽ ഭാര്യ മരണമാണ് ഫലം. അടുത്തത് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ള പാപഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുക. ബലഹീനനായ പാപൻ മൂന്നിൽ നിൽക്കുക. അഷ്ടമാധിപൻ ആറിൽ നിൽക്കുക, അതായത് അഷ്ടമഭാവത്തിൻ്റെ അധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുക. ഗുളിക ഭവനാധിപൻ ഏഴിൽ നിൽക്കുക, അതായത് ഗുളികൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുക. വൃശ്ചികം രാശിയിൽ പാപഗ്രഹത്തിനോട് കൂടി ശുക്രൻ നിൽക്കുക. ഇങ്ങനെയുള്ള സ്ഥിതികളെല്ലാം ഭാര്യാബന്ധത്തിന് അസുഖവും അസ്വസ്ഥതയും ചിലപ്പോൾ ഹാനിയും, അതായത് നാശവും സംഭവിപ്പിക്കുന്ന യോഗങ്ങളാണ്. അടുത്തത് ഏഴാം ഭാവാധിപനോ ശുക്രനോ ഇവരിൽ ഏതെങ്കിലും ഒരു ഗ്രഹം ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നു എങ്കിൽ ഒരു വിവാഹവും, ഈ രണ്ട് ഗ്രഹങ്ങളും ബലവാന്മാരായി ഇഷ്ടഭാവങ്ങളിൽ നിന്നാൽ രണ്ട് വിവാഹവും ജാതകർക്ക് നടക്കും. അതായത് ഏഴാം ഭാവാധിപനോ ശുക്രനോ ഈ രണ്ട് ഗ്രഹങ്ങളിൽ ഒരാൾ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിന്നാൽ ഒരു വിവാഹം, ഈ രണ്ട് ഗ്രഹങ്ങളും ബലവാന്മാരായി ഇഷ്ടഭാവങ്ങളിൽ, അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളിൽ ഒഴിച്ച് മറ്റു ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് രണ്ട് വിവാഹവും നടക്കും. അടുത്തത് ഏഴാം ഭാവാധിപനോ ശുക്രനോ അത്യുച്ചവും ഏഴാം ഭാവത്തിലേക്ക് ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയും വന്നാൽ ജാതകന് രണ്ടിൽ അധികം ഭാര്യമാര് ഉണ്ടാകും എന്നതാണ്. അടുത്തത് ചൊവ്വയും ശനിയും ശുക്രനും കൂടി ഏഴാം ഭാവത്തിലും ലഗ്നാധിപൻ അഷ്ടമത്തിലും നിന്നാൽ ജാതകന് 3 വിവാഹം നടക്കും എന്നാണ്. ഏഴാം ഭാവത്തിൻ്റെ അധിപന് ഉച്ചസ്ഥിതി ഉണ്ടാകുക, സ്വവർഗ സ്ഥിതി ഉണ്ടാവുക, ഇവയോടുകൂടി പത്താം ഭാവാധിപനുമായി ചേർന്ന് കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ, അതായത് 4, 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിലോ അല്ലെങ്കിൽ ത്രികോണഭാവങ്ങൾ 5, 9 ഭാവങ്ങളിലോ നിന്നാൽ ജാതകന് ഒന്നിലധികം ഭാര്യമാർ ഉണ്ടാകും.
കന്നി ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുക. ഏഴാം ഭാവത്തിൽ, അതായത് കന്നി ലഗ്നമായി വരുമ്പോൾ ഏഴാം ഭാവം മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ ശനിയും നിൽക്കുക. അങ്ങനെ വരുന്നത് ജാതകർക്ക് ഇണയുടെ, അതായത് കളത്രനാശം സംഭവിക്കും എന്നതിൻ്റെ സൂചനയാണ്. അടുത്തത് മകരം രാശി ഏഴാമിടമായി വന്ന് അവിടെ വ്യാഴം നിൽക്കുക. വൃശ്ചികം രാശി ഏഴാമിടമായിട്ട് വന്ന് അവിടെ ശുക്രൻ നിൽക്കുക. ഇടവം രാശി ഏഴാമിടമായി വരിക, അവിടെ ബുധൻ നിൽക്കുക. ഈ സ്ഥിതികൾ, അതായത് ഇപ്പോൾ പറഞ്ഞ ഗ്രഹസ്ഥിതികൾ ജാതകൻ്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് അകാല മരണം, അതായത് വളരെ ചെറുപ്പത്തിലെ ഉള്ള മരണവും, ഇടവത്തിൽ ഏഴാമിടത്ത് നിൽക്കുന്ന ബുധൻ, അതായത് ഇടവൻ രാശി ഏഴാമിടമാകുകയും അവിടെ നിൽക്കുന്ന ബുധൻ നിശ്ചയമായും ഭാര്യയെ ഹനിക്കും എന്നാണ്. അടുത്ത ഒരു ഗ്രഹസ്ഥിതി, ഏഴാം ഭാവാധിപൻ ഏതെങ്കിലും പാപഗ്രഹത്തിനോട് ചേർന്ന് കേന്ദ്രത്തിൽ നിൽക്കുക. അതായത് 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ഏതെങ്കിലും രാശിയിൽ ഏഴാം ഭാവാധിപൻ ഏതെങ്കിലും ഒരു പാപഗ്രഹവുമായി ചേർന്ന് നിൽക്കുക. ശുക്രന് പാപയോഗം വരിക. രണ്ടാം ഭാവാധിപൻ 10-ാം ഭാവത്തിൽ നിൽക്കുക. ഈ ഗ്രഹസ്ഥിതികൾ എല്ലാം തന്നെ വിവാഹത്തിന് കാലതാമസം നേരിടും എന്നതാണ്. ഏഴാം ഭാവം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതിയും അതുപോലെ വിവാഹ തടസ്സങ്ങളും അതേപോലെ ഏഴാം ഭാവത്തിൻ്റെ അശുഭങ്ങളും എങ്ങനെയൊക്കെയാണ് വന്ന് ചേരുന്നത് എന്ന് പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.